Kottayam medical college അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൾ നവമി ശസ്ത്രക്രിയയ്ക്കു ശേഷം നടന്നു തുടങ്ങിയതായി മന്ത്രി വി എൻ വാസവൻ. മെഡിക്കൽ കോളേജിൽ പുതിയ മെൻസ് ഹോസ്റ്റൽ നിർമ്മിക്കാൻ അനുമതി ലഭിച്ചതായും മന്ത്രി വ്യക്തമാക്കി. പൊതുജനാരോഗ്യത്തെ തകർക്കാനുള്ള നീക്കത്തിനെതിരെ എസ്എഫ്ഐ സംഘടിപ്പിച്ച വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ പൊതുജനാരോഗ്യത്തെ തകർക്കാനുള്ള BJP UDF കൂട്ടുകെട്ടിനെതിരെയാണ് SFI വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന സംഗമം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. അപകടത്തിൽ മരണമടഞ്ഞ ബിന്ദുവിൻ്റെ മകൾ നവമി ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആരോഗ്യവതിയായി ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണെന്ന് മന്ത്രി പറഞ്ഞു.
അപകടത്തിൽ മരണമടഞ്ഞ ആ കുടുംബം ഏറ്റവും വിഷമത്തോടും വേദനയോടും കൂടിയായിരുന്നു നമ്മൾ ആ മരണവാർത്ത ശ്രവിച്ചതും. ആ കുടുംബത്തെ ആ അർത്ഥത്തിൽ എല്ലാ രൂപത്തിലും സർക്കാർ ഏറ്റെടുക്കുന്ന രൂപത്തിലേക്കുള്ള തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. ആ കുട്ടിക്ക് മാരകമായൊരു രോഗം, വലിയൊരു മേജർ സർജറി ന്യൂറോ സർജറി വിഭാഗത്തിൽ വേണ്ടി വന്നു. അത് ചെയ്യണം, നിശ്ചയമായും അത് ചെയ്യുമെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ന്യൂറോ സർജറി വിഭാഗം ഏതാണ്ട് 9 മണിക്കൂർ എടുത്ത് നടത്തിയ സർജറിയിൽ ആ കുട്ടി സുഖം പ്രാപിച്ച് ഞാൻ ഇപ്പൊ കയറി കണ്ടിട്ടാണ് വരുന്നത്. ആ കുട്ടിയായി സംസാരിച്ചപ്പോൾ പൂർണ്ണ സംതൃപ്തയാണ്. ആ കുട്ടി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. രോഗം വിമുക്തമായി.
ദുരന്തത്തിൽ പോലും രാഷ്ട്രീയം കലർത്തുന്നവരായി കോൺഗ്രസ് അധപ്പതിച്ചെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev പറഞ്ഞു.
ആ കോൺഗ്രസ് ആണ് ഈ നാട്ടിൽ സമരത്തിന്റെ പേരിൽ, ഒരപകടത്തിന്റെ പേരിൽ ഇവിടെ ജനവിരുദ്ധമായ നയങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജനകീയ സർക്കാരിനെ താഴെ ഇറക്കാൻ RSSനോട് ബന്ധം പുലർത്തി വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങളുടെ മുഴുവൻ മേഖലയിലും RSSന്റെ നയസമീപനങ്ങളോട് സമരസപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം നടന്ന യോഗത്തിൽ SFI സംസ്ഥാന കമ്മിറ്റി അംഗം സൂരജ് സുരേഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ആഷിഖ് സ്വാഗതം പറഞ്ഞു. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.